വിമാനയാത്രക്കാർക്ക് ആശ്വാസമാകുന്ന നിർണായക മാറ്റങ്ങൾ കൊണ്ടുവരാൻ Directorate General of Civil Aviation തയ്യാറെടുക്കുന്നു. 48 മണിക്കൂറിനുള്ളിൽ ടിക്കറ്റ് റദ്ദാക്കാൻ സാധിക്കുമെന്നതാണ് പുതിയ മാറ്റം.
വിമാനയാത്രക്കാർക്ക് ഗുണകരമാകുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ നിയമത്തിന്റെ കരടെന്നാണ് സൂചന. ടിക്കറ്റ് ബുക്കിംഗിലടക്കം മാറ്റം വരുത്തുന്നതാണ് പുതിയ നിർദ്ദേശങ്ങൾ. ടിക്കറ്റ് ബുക്ക് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ അധിക ചാർജ് ഒന്നുമില്ലാതെ യാത്രക്കാർക്ക് ടിക്കറ്റ് റദ്ദാക്കാനോ മാറ്റം വരുത്താനോ സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. യാത്രാ ഏജന്റുമാർ വഴിയോ ഓൺലൈൻ പോർട്ടലുകൾ വഴിയോ ടിക്കറ്റ് എടുത്താലും പണം തിരികെ നൽകേണ്ടത് എയർലൈനുകളുടെ ഉത്തരവാദിത്തമാകും. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം 48 മണിക്കൂർ നേരം ലുക്ക് ഇൻ ഓപ്ഷൻ നൽകണം. ഈ സമയത്ത് യാത്രക്കാർക്ക് ടിക്കറ്റ് റദ്ദാക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. മാറ്റം വരുത്തുമ്പോൾ പുതിയ ടിക്കറ്റിന്റെ അന്നത്തെ നിരക്ക് മാത്രം നൽകിയാൽ മതിയാകുമെന്നതാണ് പ്രത്യേകത. ടിക്കറ്റ് നേരിട്ട് എയർലൈൻ വെബ്സൈറ്റ് വഴിയാണ് ബുക്ക് ചെയ്തതെങ്കിൽ യാത്ര പുറപ്പെടുന്നതിന് 5 ദിവസത്തിനുള്ളിൽ സ്വകാര്യ വിമാനങ്ങൾക്കും 15 ദിവസത്തിനുള്ളിൽ അന്താരാഷ്ട്ര വിമാനങ്ങൾക്കും ഈ സൗകര്യം ലഭിക്കില്ല. 48 മണിക്കൂറിന് ശേഷം ടിക്കറ്റ് മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്താൽ റദ്ദാക്കൽ ചാർജുകൾ നൽകേണ്ടി വരും. ടിക്കറ്റ് റദ്ദാക്കിയാൽ 21 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ പണം തിരികെ നൽകണം. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനിടെ പേരിൽ തെറ്റ് സംഭവിച്ചാൽ യാത്രക്കാർ 24 മണിക്കൂറിനുള്ളിൽ അത് അറിയിച്ചാൽ അധിക ചാർജും കൂടാതെ തിരുത്താൻ സാധിക്കും. ഇത് എയർലൈൻ വെബ്സൈറ്റ് വഴി നേരിട്ട് ടിക്കറ്റ് എടുത്തവർക്കാണ് ബാധകം. യാത്രക്കാർക്ക് മെഡിക്കൽ അത്യാഹിതങ്ങൾ സംഭവിച്ചാൽ ടിക്കറ്റ് റദ്ദാക്കുകയോ പകരം ക്രെഡൻഷ്യൽ, അതായത് പിന്നീട് ഉപയോഗിക്കാവുന്ന ടിക്കറ്റ് നൽകുകയോ ചെയ്യാൻ അനുമതിയുണ്ട്. വിമാന ടിക്കറ്റ് റദ്ദാക്കുന്നതിലെ ബുദ്ധിമുട്ടുകളും അധിക ചാർജുകളും സംബന്ധിച്ച പരാതികളെ തുടർന്നാണ് മാറ്റങ്ങൾ വരുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം യാത്ര മാറ്റേണ്ടി വന്നാലും അധിക ചെലവില്ലാതെ ടിക്കറ്റ് മാറ്റാനോ റദ്ദാക്കാനോ സാധിക്കും. ഇത് യാത്രക്കാർക്ക് വലിയ സാമ്പത്തിക ലാഭം ലഭിക്കുന്നതാണ്. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.